വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ റീഹാബിലിറ്റേഷൻ സെന്ററിൽ 2025-26 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് റീഹാബിലിറ്റേഷൻ സെന്ററിൽ 2025-26 അധ്യയന വർഷത്തിലെ പ്രവേശനോത്സവം നടത്തി. കളിയും ചിരിയുമായി എന്ന ആശയത്തോടെ കുടുംബശ്രീ പ്രവേശനോത്സവത്തിന് നേതൃത്വം നൽകി. കുടുംബശ്രീ ഫണ്ട് ഉപയോഗിച്ച് മേടിച്ച പഠനോപകരണം, സ്പോർട്സ് കിറ്റ് എന്നിവയുടെ വിതരണവും നടത്തി. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിൽ ഈ ഒരു ബിആർസിയുടെ പ്രവർത്തനം ആരംഭിച്ചത്. അതിനുശേഷം എല്ലാ ഉത്സവങ്ങളും, ഇപ്പോൾ പ്രവേശനോത്സവം, ഓണം, ക്രിസ്തുമസ്, അതുപോലെ തന്നെയുള്ള എല്ലാ ആഘോഷങ്ങളും തന്നെ നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഒറ്റക്കെട്ടായി എല്ലാവരുടെയും സഹകരണത്തോടുകൂടെ നമ്മളിവിടെ നിർവഹിച്ചു പോരാറുണ്ട്. ഇനിയിപ്പോ നമ്മൾ സമയം കുറച്ച് വൈകി. കാരണം നമ്മുടെ സ്കൂൾ പ്രവേശനോത്സവം ഇന്ന് തന്നെ നടക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ അടുത്തുള്ള പഞ്ചായത്തുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉള്ളത് നമ്മളുടെ പഞ്ചായത്തിലാണ്. ആറോളം എൽപി സ്കൂളുകൾ നമ്മളുടെ ഘടക സ്ഥാപനങ്ങളായിട്ട് വടക്കേക്കര പഞ്ചായത്തിന് കീഴിലുണ്ട്. അപ്പോൾ അവിടങ്ങളിലെല്ലാം പോകേണ്ടത് വന്നതുകൊണ്ടാണ് അല്പം വൈകിയത്. എന്തായാലും വൈകിയാലും നമുക്ക് നമ്മുടെ പരിപാടി എല്ലാവർക്കും കൂടി ഒരുമിച്ച് കളറാക്കാം. ഇപ്പൊ ഈ വർഷം എല്ലാവരും യൂണിഫോമിലും ടാഗിലും എല്ലാമാണ് വന്നിട്ടുള്ളത്. ഇനിയും ഓരോ വർഷങ്ങളിലും ഇതുപോലെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഇതിനൊപ്പം ഇതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള ഉപകരണങ്ങൾ, ഇവർക്ക് ആവശ്യമായിട്ടുള്ള, ഇവരുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള ഉപകരണങ്ങളും മറ്റും ഇവിടെ ഇന്നിപ്പോ അതിന്റെ വിതരണം ഉദ്ഘാടനം കൂടി ഇവിടെ നടക്കുകയാണ്. നമുക്ക് ഏവർക്കും അറിയാം, ഇവരിവിടെ വന്നതിനേക്കാളും ഒരുപാട് മാറ്റങ്ങൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്.
സിഡിഎസ് ചെയർപേഴ്സൺ ചിത്രലേഖ ബാബു അധ്യക്ഷത വഹിച്ചു. ബിആർസി വിദ്യാർത്ഥി സഞ്ജയ് കൃഷ്ണയുടെ ചെണ്ടമേള അകമ്പടിയോടെ കവാടത്തിൽ നിന്നും പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർമാർ ഓരോ വിദ്യാർത്ഥികളെയും സ്വീകരിച്ചു. Vice president VS. Santhosh, standing committee ചെയർമാൻമാരായ mini Varghese Maniyara, Laiju Joseph, Beena PV., മെമ്പർമാരായ സൈബ സജീവ്, ഷാഹ് മോൾ VG., P K. Unnikrishnan, Bijoy TB., Sridevi Sanoj, Suma Sreenivasan, Nikhita Joby, mini Udayan, Mayadevi Shaji, Ajitha Shanmughan, CDS vice chairperson മായ പ്രസാദ്, അധ്യാപിക അമേഘ എഡി എന്നിവർ സംസാരിച്ചു. മജീഷ്യൻ ടോമി കല്ലുവീട്ടിലിന്റെ നേതൃത്വത്തിൽ മാജിക് ഷോയും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടത്തി. സിഡിഎസ് മെമ്പർമാർ, കുടുംബശ്രീ അംഗങ്ങൾ, രക്ഷകർത്താക്കൾ, പ്രദേശവാസികൾ എന്നിവർ പങ്കെടുത്തു.
ചെമ്മാരം പൂക്കളല്ലോ ചെങ്കാറ്റിൽ.